നമസ്കാരം. Ukraine ഉമായി തുടരുന്ന യുദ്ധം അവസാനിപ്പിക്കുന്നതിന് ഒത്തുതീർപ്പ് ചർച്ചകൾക്ക് തയ്യാറാണ് എന്ന് റഷ്യൻ പ്രസിഡന്റ് Vladimir Putin കഴിഞ്ഞ ദിവസം ടെലിവിഷനിലൂടെ നടത്തിയ പ്രഖ്യാപനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. യാതൊരു തരത്തിലുമുള്ള വ്യവസ്ഥകൾ മുന്നോട്ട് വയ്ക്കാതെ തന്നെ ചർച്ച നടത്താനാണ് തങ്ങൾക്ക് താൽപ്പര്യം എന്നാണ് ഇപ്പോൾ Putin വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ട് വർഷത്തിലധികമായി തുടരുന്ന റഷ്യ-യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി പാശ്ചാത്യ ശക്തികൾ വൻതോതിലുള്ള ശ്രമങ്ങൾ തുടരുന്നതിനിടയിലാണ് ഇപ്പോൾ Putin ഇത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ചർച്ചകൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ അടുത്ത വർഷം ആദ്യം തന്നെ ഒരുപക്ഷെ യുക്രൈൻ റഷ്യ യുദ്ധത്തിന് ഒരു വിരാമമിടാൻ കഴിയും എന്നാണ് പല പാശ്ചാത്യ രാജ്യങ്ങളും ഇപ്പോൾ കരുതുന്നത്. അമേരിക്കയും ബ്രിട്ടനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെല്ലാം തന്നെ Ukraine വൻതോതിലുള്ള ആയുധശേഖരങ്ങൾ നൽകിയിട്ടുണ്ട് എങ്കിൽ പോലും ഈ മേഖലയിൽ ഒരു യുദ്ധം ഒഴിവാക്കണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. അതനുസരിച്ചാണ് ഇപ്പോൾ പല പാശ്ചാത്യ ശക്തികളും ഇക്കാര്യത്തിൽ ഒത്തുതീർപ്പ് വ്യവസ്ഥകളുമായി മുന്നോട്ടെത്തിയിരിക്കുന്നത്. ഏതായാലും Putin എ പോലെയുള്ള അതിശക്തനായ ഒരു സ്വേച്ഛാധിപതി ഇപ്പോൾ ഒത്തുതീർപ്പിന് തയ്യാറാണ് എന്ന് പ്രഖ്യാപിക്കുന്നതിൻ്റെ പിന്നിൽ ഒരുപക്ഷെ റഷ്യയ്ക്ക് ഉദ്ദേശിച്ചതുപോലെ യുദ്ധത്തിൽ വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന തിരിച്ചറിവ് തന്നെ ആയിരിക്കാം കാരണമെന്നാണ് പറയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ Ukraine ഉമായി യുദ്ധം ആരംഭിച്ച സമയത്ത് അന്ന് റഷ്യയിലെ പ്രധാനപ്പെട്ട സൈനിക മേധാവികളൊക്കെ തന്നെ Putin ന് നൽകിയിരുന്ന ആ നിർദ്ദേശം എത്രയും പെട്ടെന്ന് Ukraine തങ്ങൾ കീഴടക്കുമെന്നും Ukraine തീരെ നിസ്സാരമായൊരു രാജ്യമാണ് എന്നൊക്കെ ആണ്. പക്ഷേ അതൊന്നും തന്നെ യാഥാർത്ഥ്യമായില്ല എന്ന് മാത്രമല്ല, എന്നാൽ ബ്രിട്ടനും അമേരിക്കയുമൊക്കെ നൽകിയ ദീർഘദൂര മിസൈലുകൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ Ukraine റഷ്യയിലേക്ക് പ്രയോഗിച്ചതോടെ Putin ഉം വലിയൊരു തിരിച്ചടി നേരിടുകയായിരുന്നു. പെട്ടെന്ന് തന്നെ തങ്ങൾക്ക് Ukraine എ അങ്ങനെ കീഴടക്കാൻ കഴിയുകയില്ല എന്ന യാഥാർത്ഥ്യവും Putin മനസ്സിലാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം ടെലിവിഷൻ അഭിമുഖത്തിൽ Putin പറഞ്ഞത് തങ്ങൾ ഒരു ശാശ്വതമായ വെടിനിർത്തലാണ് ആഗ്രഹിക്കുന്നത് എന്നാണ്. താൽക്കാലികമായ വെടിനിർത്തലിന് റഷ്യയ്ക്ക് താല്പര്യമില്ല. അങ്ങനെ താൽക്കാലികമായ വെടിനിർത്തൽ വരികയാണെങ്കിൽ അത് Ukraine എ സംബന്ധിച്ചിടത്തോളം കൂടുതൽ നേട്ടമാകുമെന്ന് അവർ ഈ സമയം ഉപയോഗിച്ച് പരമാവധി ആയുധങ്ങൾ സംഭരിച്ച് വീണ്ടും റഷ്യക്കെതിരെ യുദ്ധത്തിന് എത്തും എന്നുമാണ് Putin ഭയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സ്ഥിരമായ സുസ്ഥിരമായ ഒരു ഒത്തുതീർപ്പ് വ്യവസ്ഥയാണ് റഷ്യ ആഗ്രഹിക്കുന്നത് എന്നാണ് Putin വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടാതെ Ukraine ഇൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും ഇപ്പോൾ Putin ആവശ്യപ്പെട്ടിരിക്കുകയാണ്. Ukraine പ്രസിഡന്റായ വ്ളാഡിമിർ സെലൻസ്കിയുടെ കാലാവധി കഴിഞ്ഞ മെയ്യിൽ അവസാനിച്ചിരുന്നു. അതിനുശേഷവും അദ്ദേഹം ഇപ്പോഴും തുടരുകയാണ്. യുദ്ധത്തിന് ശേഷം പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടത്താം എന്നാണ് സെലൻസ്കി പറയുന്നത് എങ്കിലും അത് Ukraine ഇലെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ടുള്ള നടപടിയാണ് എന്നാണ് റഷ്യ ചൂണ്ടിക്കാട്ടുന്നത്. മാത്രവുമല്ല, Ukraine എ സംബന്ധിച്ച് ആവശ്യമായ സൈനികരെ കിട്ടാനില്ല എന്നുള്ളത് വലിയൊരു പ്രതിസന്ധി തന്നെയാണ്. എന്നാൽ റഷ്യക്കാണെങ്കിൽ ആ ഒരു പ്രശ്നമില്ല. ഈയിടെ ഒരാഴ്ചയ്ക്കുള്ളിൽ പതിനായിരത്തോളം റഷ്യൻ ഭടന്മാർക്ക് പരിക്കേറ്റ് പിന്മാറിയപ്പോൾ പെട്ടെന്ന് തന്നെ ദിവസങ്ങൾക്കുള്ളിൽ പകരം പതിനായിരം സൈനികരെ എത്തിക്കാനൊക്കെ റഷ്യയ്ക്ക് കഴിഞ്ഞു എന്നുള്ളത് അവരുടെ ഒരു നേട്ടമായിട്ട് വേണമെങ്കിൽ കരുതാം. പക്ഷേ ഉദ്ദേശിച്ചതുപോലെ Ukraine പിടിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് പുടിനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി തന്നെയാണ്. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ തന്നെയായിരിക്കാം ഒരുപക്ഷെ ഇപ്പോൾ താൻ ഒത്തുതീർപ്പിന് തയ്യാറാണ് എന്ന് Putin പ്രഖ്യാപിക്കുന്നത്. കൂടാതെ Ukraine ഇൽ നിന്ന് റഷ്യ പിടിച്ചെടുത്ത പ്രദേശങ്ങൾ തിരികെ നൽകാൻ Putin തയ്യാറാകില്ല എന്നാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. എന്നാൽ Ukraine റഷ്യയിൽ നിന്ന് പിടിച്ചതാകട്ടെ വെറും അഞ്ഞൂറ് കിലോമീറ്റർ ദൂരത്തിലുള്ള സ്ഥലം മാത്രമാണ്. അത് കുർക്ക് പ്രവിശ്യയിൽ നിന്നുള്ള പ്രദേശങ്ങളാണ് Ukraine പിടിച്ചെടുത്തത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ചർച്ചകളിൽ സ്ഥലങ്ങൾ വിട്ടുകൊടുക്കുന്നത് സംബന്ധിച്ച് തർക്കങ്ങളുണ്ടാകുമോ എന്നാണ് പാശ്ചാത്യ ശക്തികൾ ഭയപ്പെടുന്നത്. ഇരുകൂട്ടരും ഇക്കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ സന്ധി സംഭാഷണങ്ങളെ എങ്ങും എത്താതെ പോകും എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും Putin തന്നെ താൻ ചർച്ചകൾക്ക് തയ്യാറാണ്, ഒത്തുതീർപ്പിന് തയ്യാറാണ് എന്ന് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് ആ ചർച്ചകൾക്ക് ഒരു ശുഭകരമായ അന്ത്യം ഉണ്ടാകും എന്ന് തന്നെയാണ് ഇതിൻ്റെ സൂചനയായി നമുക്ക് കണക്കാക്കാവുന്നത്.